പലപ്പോഴും നമ്മൾ പൊതുവിൽ, ഞാൻ ഇതുമായി ബന്ധപ്പെട്ട് അല്ലാതെ പറയുകയാണെങ്കിൽ, പൊതുവിൽ നമ്മളൊരു ഡയറക്ടർ എന്നുള്ള രീതിയിൽ നമ്മളൊരു ആർട്ടിസ്റ്റിനെ നമ്മൾ ഇത് ചെയ്യുമ്പോൾ അയാളുടെ അയാളുടെ ഒരു ഫിസിക് ഫിസിക് എത്രത്തോളം ആ ക്യാരക്ടറിലേക്ക് കൊണ്ടുവരാൻ പറ്റുന്നു എന്നുള്ളതാണ് മുഖ്യമായ ഒരു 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 ഘടകമായിട്ട് വരുന്നത്. ആ ഫിസിക് എന്ന് വെച്ചാൽ നമ്മുടെ ഒരാൾ അയാൾ അഭിനയിക്കുന്ന മുഹൂർത്തങ്ങളല്ലെങ്കിൽ ആ ഇമോഷനെ ക്യാരി ചെയ്യുന്നതിന് പിന്നെ ഒക്കെ തന്നെ ഒരു ഫസ്റ്റ് ഇതിൽ ആ ആളെ നമുക്ക് എത്തിക്കാൻ പറ്റുമോ എന്നുള്ളതാണ് തോന്നുന്നത്. അപ്പം പൃഥ്വിരാജിനെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്കറിയാം, ഇതിന് മുമ്പുള്ള എല്ലാ സിനിമകളിലും രാജുവിനെ സംബന്ധിച്ചിടത്തോളം ഞാൻ എപ്പോഴും പറയുന്നത് രാജു ഭയങ്കരമായിട്ടും വളരെ ടാലൻറ്റഡാണ്, ഒപ്പം തന്നെ വളരെ സ്കോളറാണ്. അദ്ദേഹത്തിന് അറിയാൻ വയ്യാത്ത ഒരു കാര്യമില്ല, പ്രത്യേകിച്ച് ഫിലിം മേക്കിങ്ങിനെ കുറിച്ച് വളരെ ഗംഭീരമായിട്ട് മനസ്സിലാകുന്നു. അപ്പോൾ ഇതെല്ലാം അയാളുടെ കണ്ണുകളിൽ ഈ കോൺഫിഡൻസ് ഉണ്ട്. ഞാനും രാജു രാജുവിനെ എൻ്റെ ഒരുപാട് പേര് ആ കാലത്ത് ചോദിച്ചു, രാജു ആണോ ഈ നജീബ് എന്ന് വെച്ചാൽ ഒരു സാധാരണക്കാരൻ്റെ മുഖമില്ലല്ലോ എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ സ്മാർട്ടാണ്, കാര്യങ്ങൾ വളരെ നല്ല ശരീരം കാര്യങ്ങളൊക്കെ വെച്ചിട്ട് എങ്ങനെ രാജുവിനെ, ആ രാജുവിലേക്ക് ഞാൻ എത്തുന്നതെന്ന് പറഞ്ഞാൽ രാജുവിന് സിനിമയോടുള്ളൊരു ഡെഡിക്കേഷൻ ഉണ്ട്. അതായത് എന്തിനു വേണ്ടിയും തയ്യാറാകാൻ പറ്റുന്ന, എൻ്റെ കൂടെ നിൽക്കാൻ പറ്റുന്ന ഈ കാലം ഈ കാലം ഇത്രയും കാലം എടുക്കുമെന്നൊന്നും നമ്മൾ തുടക്കത്തിൽ വിചാരിച്ചില്ലെങ്കിൽ പോലും ഇതൊരു മൂന്നാലഞ്ച് ഷെഡ്യൂളായിട്ട് തീർക്കുകയുള്ളൂ എന്നുള്ള ഇതിൻ്റെ ഒരു ഓരോ കാലഘട്ടത്തിനെ നമ്മളങ്ങനെ കണ്ടിരുന്നത്. അപ്പോൾ ഒരു രണ്ട് വർഷമെങ്കിലും ഷൂട്ട് ചെയ്യേണ്ടി വരുമെന്ന് പറയുമ്പം ഒരു തിരക്കുള്ള ഒരു ആർട്ടിസ്റ്റിന് എത്രത്തോളം അതിന് സമയം കണ്ടെത്താം. അപ്പം ഈ രാജുവും ഞാനും തമ്മിലുള്ള ഒരു ആദ്യത്തെ ഡിസ്കഷൻ എന്ന് പറഞ്ഞാൽ രാജുവിൻ്റെ കണ്ണിൻ്റെ തീക്ഷ്ണത എങ്ങനെ കുറയാൻ പറ്റും. നമുക്ക് മുഖത്തും മറ്റു കാര്യങ്ങളിലൊക്കെ മേക്കപ്പ് കുറയ്ക്കാൻ പറ്റും, പക്ഷേ ഈ കണ്ണിലുണ്ടാകുന്ന ഈ കോൺഫിഡൻസ് ലെവൽ എങ്ങനെ മാറാൻ പറ്റുക? അപ്പം ഇങ്ങനെയുള്ള രീതിയിൽ അത്ര ഡീറ്റെയിലിങ്ങിലേക്ക് നിങ്ങൾക്ക് അറിയാം, അതിൻ്റെ അകത്ത് ഇപ്പോൾ പോസ്റ്ററിലൊക്കെ ഈ കണ്ണേ ഇല്ല, രാജുവിൻ്റെ കണ്ണുകളില്ല. അപ്പം അത്ര ഇപ്പം ചില ആൾക്കാരൊക്കെ പറയുന്നത് ഒരു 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 ഫിസിക്കൽ ട്രാൻസ്ഫോർമേഷൻ മാത്രമല്ല അഭിനയം, അത് മാത്രമല്ല അഭിനയം എന്നുള്ളത് വ്യക്തമായിട്ട് ധാരണയുള്ള, അതായത് ഒരു സീനിൽ എത്ര ലെവൽ എനർജി വേണമെന്നുള്ളത് നമ്മുടെ ഈ സ്ക്രിപ്റ്റിൽ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പം ഈ ഏതെങ്കിലും അറിയാതൊരു ഒരു സീൻ ചെയ്യുമ്പോൾ ഈവൻ ഈവൻ ദോ ഞാൻ ഈ ആ ഒരു പോർഷനിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഇപ്പം നാട്ടിലേക്ക് എത്തുമ്പം ഈ ആൾ ഭയങ്കര ഒരു കുടവയറൊക്കെ ചാടിച്ച് ഇങ്ങനെ നിൽക്കുന്ന ഒരു ഷോൾഡറൊക്കെ ഇടിഞ്ഞ് ഇത് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നതാണ്. അപ്പം ആ ആളുടെ അടുത്ത് ഇത് ഏതെങ്കിലും തരത്തിൽ അറിയാതൊരു എനർജി കൂടിയാൽ നമ്മളൊക്കെ അതിനെ അദ്ദേഹത്തിന് കൺട്രോൾ ചെയ്ത് കൊണ്ടുവരാൻ പറ്റും. കാരണം അഞ്ചാം ക്ലാസ് വരെ പഠിച്ച ഒരാളുടെ ഒരു കോൺഫിഡൻസ് ലെവലും മറ്റുമൊക്കെ വ്യത്യാസമുണ്ട്. അപ്പം തന്നെ ഞാൻ വളരെ രസകരമായി പുള്ളിയെടുത്ത് പറഞ്ഞു കൊടുക്കാറുള്ള കാര്യം, ഈ ആൾ പത്ത് മണി വരെ മണൽ വാരിയിട്ട് നേരെ കുളിച്ച് കയറി ചെന്ന് പോയി പൊറോട്ടയും ബീഫും അടിക്കുന്ന ആളാണ്. എന്ന് വെച്ചാൽ നമ്മുടെ നാട്ടിൻപുറത്തെ ഒരു ആൾക്കാരുടെ പിന്നെ തൊഴിലാളികൾ, ചുമട്ട് തൊഴിലാളികളും ഒക്കെ ചെയ്യുന്ന ഒരു രീതിയാണ്. ഒരു പതിനൊന്ന് മണിയാകുമ്പോഴത്തേക്ക്, അതുകൊണ്ടാണല്ലോ പൊറോട്ട ഒക്കെ കിട്ടുന്നത് പതിനൊന്ന് മണി തൊട്ടാണ്. അപ്പോൾ ഒരു ചൂട് പൊറോട്ടയും ബീഫും കഴിക്കുന്ന ഒരു മനുഷ്യൻ, അങ്ങനെ ഈ ആളുടെ സിനിമയിലില്ലാത്ത സ്വഭാവങ്ങളെ രീതികളെ ഒക്കെ ഉൾക്കൊണ്ടിട്ടാണ് ഈ നമ്മുടെ ഈ അഞ്ചാം ക്ലാസ്സും ഗുസ്തിയും കൊണ്ടൊക്കെ പോയാലെന്നൊക്കെ പറഞ്ഞുകൊണ്ട് പുള്ളി അങ്ങനെ. അപ്പം ഇത് ഉടനീളം അതിലേക്ക് എത്തുവാനായിട്ടുള്ളൊരു ശ്രമം രാജുവിൻ്റെ ഭാഗത്തു നിന്ന് അതൊരു വലിയ അത് അതൊരു മെയിൻറ്റെയിൻ ചെയ്യുക. പിന്നെ ഒരുപാട് നമുക്കെപ്പോഴും ഒരു ആർട്ടിസ്റ്റിനെ നമ്മൾ പറയുന്ന നമ്മൾ ഒരിക്കലും നമ്മൾക്ക് ഒരു നമ്മുടെ കയ്യിലാണ് ആർട്ടിസ്റ്റ് എന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. നമ്മൾ മോൾഡ് ചെയ്തെന്നാണെന്ന് പറയാൻ പറ്റത്തില്ല. നമ്മളെത്ര നന്നായി നമ്മൾ സംസാരിച്ച് പറഞ്ഞു കൊടുത്താലും അത് റിസീവ് ചെയ്യാനായിട്ട് റിസീവ് ചെയ്തിട്ട് അത് എഫക്റ്റീവായിട്ട് അവരുടെ തലത്തിൽ ഉയരുവാൻ കഴിയുമ്പോഴാണ്. അപ്പം ഇതിനകത്ത് പല ഡയലോഗുകളും, ഒരു പ്രത്യേകിച്ച് സെക്കൻഡ് ഹാഫിലുള്ള പല ഡയലോഗുകളും എന്ന് വെച്ചാൽ വർഷങ്ങളായിട്ട് സംസാരിക്കാതിരിക്കുന്നൊരു മനുഷ്യൻ സംസാരിക്കുന്ന രീതികൾ നിങ്ങൾ കണ്ട്, അപ്പം അതിൻ്റെയൊക്കെ അതിൻ്റെ അകത്ത് രാജുവിൻ്റെയൊക്കെ വലിയ കോൺട്രിബ്യൂഷൻ. ഞാൻ രാജുവിൻ്റെ അടുത്ത് പറഞ്ഞിട്ടുള്ള ഈ എനിക്ക് ഈ ആശയം വന്നാൽ മതി, ഈ വാക്കുകളൊന്നും പറയണ്ട. കാരണം ഈ വാക്കുകൾ എങ്ങനെ മുറിച്ച് നമുക്ക് അഭിനയിക്കാതെ എനിക്ക് എഴുതാൻ പറ്റത്തില്ല. കാരണം നമ്മൾ ഒരാൾ ആ കഥാപാത്രത്തിലേക്ക് ഈ ചേ കയറിക്കഴിയുമ്പോഴാണ് എനിക്ക് ആ ഡയലോഗ് പറയാൻ പറ്റത്തില്ലെന്ന് അദ്ദേഹം പറയും. എന്നുവെച്ചാൽ ശരിയാണ്, ആ വേഷത്തിലും ആ രൂപത്തിലും മാറിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ സാധാരണ ഒരാൾ വർത്തമാനം പറയുന്ന രീതിയിൽ പറയാൻ പറ്റാണ്ട് വരും. അപ്പം ഇങ്ങനെ ഒരു ഒരു സീൻ മാത്രമല്ല, ഇതിൻ്റെ അകത്തെ ത്രൂ ഔട്ട് ഇയാളുടെ നടപ്പിലെ കാര്യങ്ങളിൽ ശരീരത്തിന്, അപ്പം ശരീരത്തിൻ്റെ ഒരു ട്രാൻസ്ഫോർമേഷൻ എന്ന് പറഞ്ഞാൽ വളരെ ക്രൂരമായ രീതിയിലൂടെയൊക്കെ പോയിട്ടുണ്ട്. അപ്പം അത്രയും ഒക്കെ ഒരു മലയാള സിനിമയ്ക്ക് വേണ്ടി ഇത്രയും ഡീറ്റെയിലിങ് ചെയ്ത ഒരു ആർട്ടിസ്റ്റ് എന്നുള്ള രീതിയിൽ അദ്ദേഹത്തിന് കൊടുത്തതിൻ്റെ അകത്ത് എനിക്ക് വലിയ അതിശയമായിട്ട് തോന്നുന്നില്ല. അതൊരു അത് സന്തോഷമുള്ള കാര്യമാണ്. അതല്ലായിരുന്നെന്നുണ്ടെങ്കിൽ കേരളം അപമാനിക്കപ്പെട്ടേനെ എന്ന് മാത്രമേ പറയുന്നുള്ളൂ.